നെക്സ്റ്റ് വരുന്നത് Debt Funds ആണ്. Debt Funds ഇക്വിറ്റി ഫണ്ട്സിനേക്കാളും കൂടുതൽ സ്റ്റേബിളാണ്. ചില സമയത്ത് എഫ് ഡിയുടെ റിട്ടേൺസ് കൊടുക്കും, ചില സമയത്ത് ചിലപ്പം എഫ് ഡിയേക്കാളും താഴെ പോവും, ചില സമയത്ത് എഫ് ഡിയേക്കാളും നല്ല റിട്ടേൺസ് കൊടുക്കും. സോ ഇത് എങ്ങനെയാണ് മാറുന്നതെന്ന് വെച്ചാൽ, നമ്മൾ ലോങ് ടേം ഡെറ്റ് ഫണ്ട്സിനെ കുറിച്ചാണ് പറയുന്നത്. അതായത് ഇൻട്രസ്റ്റ് റേറ്റ് താഴോട്ട് പോകുന്ന സമയത്ത് ലോങ് ടേം Debt Funds നല്ല റിട്ടേൺ കൊടുക്കും എഫ് ഡിയേക്കാളും കൂടുതൽ. ഇൻട്രസ്റ്റ് റേറ്റ് മുകളിലോട്ടാണ് പോകുന്നതെങ്കിൽ ഈ Debt Funds ഇൻവെസ്റ്റ് ചെയ്യുന്ന ബോണ്ട്സിൻ്റെ ഡിമാൻഡ് കുറയും, അതായത് അതിൻ്റെ പ്രൈസ് കുറയും, അതുകൊണ്ട് അതിൻ്റെ റിട്ടേൺസ് എഫ് ഡിയേക്കാളും കുറയും. ഇങ്ങനെയാണ് ഈ പൊതുവേ ഈ ഡെറ്റ് ഫണ്ട്സിൻ്റെ. ഇതിൽ കാറ്റഗറി ഒരുപാട് കാറ്റഗറീസ് ഉണ്ട്. സോ ആദ്യം the least time frame നമ്മളിപ്പോൾ പറയാൻ പോകുന്നത് ഈ പർട്ടിക്കുലർ പീരിയഡിന് ഇൻവെസ്റ്റ് ചെയ്യുന്നത്, അതായത് ഒന്നോ രണ്ടോ ദിവസത്തിന് പോലും ഇൻവെസ്റ്റ് ചെയ്യാൻ ഡെറ്റ് ഫണ്ട് കാറ്റഗറീസ് ഉണ്ട്. അതിനാണ് ഓവർനൈറ്റ് ഫണ്ട്സ് എന്ന് പറയുന്നത്. പിന്നെ Liquid Funds ഉണ്ട്, പിന്നെ അൾട്രാ ഷോർട്ട് ടേം ഫണ്ട്സ് ഉണ്ട്, ഷോർട്ട് ടേം ഫണ്ട്സ് ഉണ്ട്, medium term funds, long term funds, അതിൽ കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ട്സ്, ഗവൺമെൻറ് സെക്യൂരിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഗിൽറ്റ് ഫണ്ട്സ്. ഇതാണ് ബ്രോഡർ കാറ്റഗറി. ഇത് കൂടാതെ ഡൈനമിക് ബോണ്ട്സ് ഫണ്ട്സ് ഉണ്ട്, ആൻഡ് ടാർഗറ്റ് മെച്യൂരിറ്റി ഫണ്ട്സ് എന്ന് പറയുന്നതുണ്ട്. ഇതെല്ലാം വേറെ വേറെ കാറ്റഗറിയാണ്. സോ ഒന്നോ രണ്ടോ ദിവസത്തേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ ഓവർനൈറ്റ് ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഒരാഴ്ചത്തേക്ക് കൂടുതൽ പക്ഷേ ഒന്നോ രണ്ടോ മാസത്തിനകം എടുക്കാനുള്ള ആവശ്യത്തിന് വേണ്ടിയുള്ള ഫണ്ട്സ് ആണെങ്കിൽ ലിക്വിഡ് ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. പിന്നെ ഒരു മൂന്ന് മാസം വരെ, അതായത് ഒരു ഒരു മാസം തൊട്ട് മൂന്ന് മാസം വരെയുള്ള പീരീഡിന് ഇൻവെസ്റ്റ് ചെയ്യാൻ അൾട്രാ ഷോർട്ട് ടേം ഫണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യാം. വൺ ഇയറിന് താഴെയാണെങ്കിൽ ഷോർട്ട് ടേം ഫണ്ട്സിലും, വൺ ഇയറിന് കവിഞ്ഞിട്ടാണെങ്കിൽ medium term, long term debt funds, corporate bond funds, പിന്നെ അതിൽ ഡ്യൂറേഷൻ ഫണ്ട്സ് എന്ന് പറയും, പിന്നെ അക്രൂവൽ ഫണ്ട്സ് എന്ന് പറയും, പിന്നെ ഗിൽറ്റ് ഫണ്ട്സ്, അതായത് ഗവൺമെൻറ് സെക്യൂരിറ്റീസിൽ മാത്രം ഇൻവെസ്റ്റ് ചെയ്യുന്ന ഗിൽറ്റ് ഫണ്ട്സ് ഉണ്ട്, പിന്നെ സ്ട്രാറ്റജിക് ബോണ്ട് ഫണ്ട്സ് എന്നും ഉണ്ട്. ഇങ്ങനെയാണ് പലതരപ്പെട്ട ഡെറ്റ് ഫണ്ട് കാറ്റഗറീസ് ഉള്ളത്. ഡെറ്റ് ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം ടാക്സേഷൻ ആക്ച്വലി ഷോർട്ട് ടേം ആണെങ്കിലും ലോങ് ടേം ആണെങ്കിലും നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത് എപ്പോൾ എടുക്കുവാണെങ്കിലും, ഒരു മാസത്തിനകമാണെങ്കിലും മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും എപ്പോഴായാലും നിങ്ങളുടെ ഇൻകം ടാക്സ് സ്ലാബ് ഏതാണോ ആ ടാക്സ് സ്ലാബ് അനുസരിച്ച് നിങ്ങൾ ടാക്സ് അടയ്ക്കേണ്ടി വരും അതിൻ്റെ ഗെയിൻസിന്. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ചിലരൊക്കെ കോർപ്പറേറ്റ് ബോണ്ട്സ്, അതായത് കോർപ്പറേറ്റ് ബോണ്ട്സിൽ ഇൻവെസ്റ്റ് ചെയ്യും. അതായത് ഡയറക്റ്റായിട്ട് ഒരു ബോണ്ടിൽ, ഒരു പർട്ടിക്കുലർ ഒരു റിലയൻസിൻ്റെയോ ഒരു ചോളമണ്ഡലത്തിൻ്റെയോ ഒരു മുത്തൂട്ടിൻ്റെയോ ഒക്കെ ബോണ്ടിൽ, ഒരു ബോണ്ടിൽ ചെന്ന് അവർ എട്ടും ഒമ്പതും ശതമാനം റിട്ടേൺ തരുവാണെങ്കിൽ ആ ബോണ്ടിൽ, ഒറ്റ ബോണ്ടിൽ ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യും. കോർപ്പറേറ്റ് ഡെപ്പോസിറ്റ്സും ഉണ്ട്, ശ്രീറാമിൻ്റെ ഡെപ്പോസിറ്റ് ഉണ്ട്, മുത്തൂറ്റിൻ്റെ, ഇങ്ങനെ പല പ്രൈവറ്റ് കമ്പനീസിൻ്റെ ഡെപ്പോസിറ്റ്സും ഉണ്ട്, അതിലും ചെന്ന് ഇൻവെസ്റ്റ് ചെയ്യും. സോ ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരു സിംഗിൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു കോൺസെൻട്രേഷൻ റിസ്ക് ഉണ്ട്. ആ കമ്പനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അവരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് മൊത്തം പെട്ടുപോകും. അത് ആ സിറ്റുവേഷനിൽ നിന്ന് കമ്പനി വെളി വന്നാൽ മാത്രമേ അത് ഇവർക്ക് രക്ഷയുള്ളൂ, ആ മണി കാശ് തിരിച്ചു കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ അവർ പെട്ടുപോകും. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്.
സോ നമ്മൾ പറഞ്ഞ പേരുകൾ ഒരു എക്സാമ്പിൾ മാത്രമാണ്. ഈ പേരുകളിലൊക്കെ പ്രശ്നമുണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം, ഒരു എക്സാമ്പിളായിട്ട് പറഞ്ഞതാണ്. പക്ഷേ ഒരു ഡെറ്റ് ഫണ്ട് എന്ന് പറയുമ്പോൾ ഇവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഡെറ്റ് സെക്യൂരിറ്റീസിലാണ്. ഒരു ലിക്വിഡ് ഫണ്ട് എന്ന് പറയുമ്പോൾ കൂടുതലും അവർ ഇൻവെസ്റ്റ് ചെയ്യുന്നത് ട്രഷറി ബിൽസ്, ഒരു നയൻറ്റി ഡേയ്സ് വരെ മെച്യൂരിറ്റി ഉള്ള ട്രഷറി ബിൽസ്, ഇതൊക്കെ ഡെറ്റ് സെക്യൂരിറ്റീസ് ആണ്. പിന്നെ മണി മാർക്കറ്റ് സെക്യൂരിറ്റീസിലും ഇൻവെസ്റ്റ് ചെയ്യും. ഡെറ്റ് സെക്യൂരിറ്റീസിനെ കുറിച്ച് മനസ്സിലാക്കാൻ ഒരു സിമ്പിൾ എക്സ്പ്ലനേഷൻ എന്താണെന്ന് വെച്ചാൽ, ഡെറ്റ് എന്ന് പറയുമ്പോൾ അതായത് ഒരു കമ്പനിയോ ഗവൺമെൻറ് ഓർഗനൈസേഷനോ കടം വാങ്ങിക്കുന്നതാണ്. അതായത് ആ പട്ടി H D F C mutual fund ആണെങ്കിൽ എക്സാമ്പിളിന് ഒരു പർട്ടിക്കുലർ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായത് റിലയൻസിൻ്റെ ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുവാണെങ്കിൽ Reliance H D F C mutual ഫണ്ടിൽ നിന്ന് കടം വാങ്ങിക്കുവാണ്. ആ കടം വാങ്ങിക്കുമ്പോൾ റിലയൻസ് എനിക്ക് ഞങ്ങൾ വർഷത്തേക്ക് ഞാൻ ഒമ്പത് ശതമാനം ഞാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്, അതായത് കൂപ്പണായിട്ട് തരും എന്ന് പറഞ്ഞ് ഒരു കമ്മിറ്റ്മെൻറ്റോട് കൂടിയാണ് എടുക്കുന്നത്. ഇങ്ങനെ ഓരോ സ്ഥാപനങ്ങൾ ഗവൺമെൻറ് ആയാലും പ്രൈവറ്റ് ആയാലും വാങ്ങിക്കുന്ന കടം ആണ് ഡെറ്റ് സെക്യൂരിറ്റി എന്ന് പറയുന്നത്. സോ അതിൽ നിന്ന് വരുന്ന റിട്ടേൺ ആണ് ഇവർക്ക് ഈ ഫണ്ടിൻ്റെ റിട്ടേൺ ആയിട്ട് വരുന്നത്. കൂടാതെ ഈ ബോണ്ടിനെ വിൽക്കുമ്പോൾ ഈ പർട്ടിക്കുലർ സെക്യൂരിറ്റീസിനെ സെക്കൻഡറി മാർക്കറ്റിലാണ് വിൽക്കുന്നത്, മെച്യൂരിറ്റിക്ക് മുമ്പ് വിൽക്കുവാണെങ്കിൽ ആ ബോണ്ടിൻ്റെ ഡിമാൻഡ് അനുസരിച്ച് അതിൻ്റെ വാല്യൂവും ചിലപ്പം കൂടി അതിൻ്റെ ക്യാപിറ്റൽ ഗെയിൻസും കിട്ടും. ഇങ്ങനെയാണ് ഡെറ്റ് ഫണ്ട്സിൽ നിന്ന് റിട്ടേൺ കിട്ടുന്നത്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഒരു സിംഗിൾ കമ്പനിയുടെ ഡെപ്പോസിറ്റിലോ ബോണ്ടിലോ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് പകരം പത്തൊമ്പത് കമ്പനികളുടെ ഡെപ്പോസിറ്റ്സിലും ബോണ്ടിലും വീതം വെച്ച് കോർപ്പ I mean certificate of ഡെപ്പോസിറ്റ്സിലും ഈ Debt Funds ഇൻവെസ്റ്റ് ചെയ്യും. സോ ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഡൈവേഴ്സിഫിക്കേഷൻ കിട്ടും. ഒരു സിംഗിൾ കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന റിസ്ക് ഇല്ല. പലതരപ്പെട്ട കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു കമ്പനി ഡീഫോൾട്ട് ആയപ്പോൾ ബാക്കിയുള്ള സെക്യൂരിറ്റീസിൻ്റെ റിട്ടേൺസ് കാരണം നിങ്ങളുടെ റിസ്ക് മിനിമൈസ് ആവും, ആൾമോസ്റ്റ് കവറപ്പ് ആകും. ഇതാണ് ഡെറ്റ് ഫണ്ട്സിൻ്റെ അഡ്വാൻറ്റേജ്. ഇതിൻ്റെ റിട്ടേൺസ് എങ്ങനെയാണെന്ന് നോക്കാം. അതായത് overnight, liquid, ultra short term ഈ കാറ്റഗറീസിൽ അഞ്ചര തൊട്ട് ആറര, ചില സമയത്ത് ഏഴ് ശതമാനം വരെ ആനുവലൈസ് ബേസിസിൽ റിട്ടേൺ കിട്ടും. എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾ ഒരു മൂന്ന് മാസത്തെ ബാങ്ക് ഡെപ്പോസിറ്റിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നാലോ ചിലപ്പോൾ അത് നാലോ അഞ്ചോ ശതമാനമായിരിക്കും അതിൻ്റെ ഇൻട്രസ്റ്റ്. പക്ഷേ ഒരു ലിക്വിഡ് ഫണ്ടിൽ ഒരു മാസത്തേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ പോലും ആൾമോസ്റ്റ് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റ് നിങ്ങൾക്ക് അബ്സല്യൂട്ട് റിട്ടേൺ, അതായത് ആനുവലൈസ് ചെയ്ത് നോക്കുമ്പം ആറ് ശതമാനം വരെ റിട്ടേൺ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. ഷോർട്ട് ടേം ബേസിസിൽ നല്ല ഒരു ഓപ്ഷനാണ് ഈ ലിക്വിഡ് ഫണ്ടും അൾട്രാ ഷോർട്ട് ഫണ്ടുമൊക്കെ. പിന്നെ നമുക്ക് അടുത്ത ഷോർട്ട് ടേം ആകുമ്പോൾ ഒരു around six and half seven percent annualised return പ്രതീക്ഷിക്കാം. കോർപ്പറേറ്റ് ബോണ്ട് ഫണ്ട്സ് ആണെങ്കിൽ ലോങ് ടേം ബേസിസിൽ ഒരു ഏഴ് ഏഴര ശതമാനം റിട്ടേൺ പ്രതീക്ഷിക്കാം. ഗിൽറ്റ് ഫണ്ടിലും അതേയാണ്, ഒരു ലോങ് ടേം ബേസിസിൽ ഏഴ് ഏഴ് I mean around seven percent annualised return പ്രതീക്ഷിക്കാം.
Next three years bank interest, അതായത് മാർക്കറ്റ് ഇൻട്രസ്റ്റ് താഴോട്ട് പോകാനോ താഴോട്ട് സ്റ്റെബിലൈസ് ആയി നിൽക്കാനുള്ള സാധ്യതയാണ് കൂടുതൽ. മുകളിലോട്ട് വരാനുള്ള ചാൻസ് കുറവായതുകൊണ്ട് ഡെപ്പോസിറ്റ്സിനേക്കാളും ഈ debt funds particular long term ബേസിസിൽ, ത്രീ ഇയർ ബേസിസിൽ നല്ല റിട്ടേൺ തരാനുള്ള സാധ്യത ഉണ്ട്. പർട്ടിക്കുലർലി ഡെറ്റ് ഫണ്ട്സിനെ സംബന്ധിച്ചിടത്തോളം എന്താ, I mean F ഡിക്കും നിങ്ങളുടെ ടാക്സേഷൻ നിങ്ങളുടെ ടാക്സ് ലയബിളാണ്, ഡെറ്റ് ഫണ്ട്സിലും അതെ. പക്ഷേ എഫ് ഡിക്ക് ഓരോ വർഷവും നിങ്ങൾ ഇൻട്രസ്റ്റ് വെളിയിൽ എടുത്താലും എടുത്തില്ലെങ്കിലും അക്രൂഡ് ഇൻട്രസ്റ്റിന് ടാക്സ് അടയ്ക്കണം. ഡെറ്റ് ഫണ്ട്സിൽ അങ്ങനെയല്ല, നിങ്ങൾ പുറത്ത് വരുമ്പോൾ മാത്രമേ ടാക്സ് അടച്ചാൽ മതി. സോ ഇങ്ങനെയാണ് Debt Funds. ഇത് ഒരു കൺസർവേറ്റീവ് സ്റ്റേബിൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷനായിട്ട് പോകുന്നവർക്ക് മാത്രമുള്ള ഓപ്ഷനാണ്. ഹൈ ഡബിൾ ഡിജിറ്റ് റിട്ടേൺ ഒന്നും പ്രതീക്ഷിച്ച് പോയാൽ ഡബിൾ ഡിജിറ്റ് റിട്ടേണേ ഇതിൽ പ്രതീക്ഷിക്കരുത്. വളരെ അപൂർവം സാഹചര്യങ്ങളിൽ, ഇൻട്രസ്റ്റ് റേറ്റ്സ് ഒരുപാട് താഴെ പോകുന്ന സാഹചര്യങ്ങളിൽ മാത്രമേ ചിലപ്പോൾ ഡബിൾ ഡിജിറ്റ്, അതായത് ടെൻ പെർസെൻറ്റേജ് ഒക്കെ ടെൻ പെർസെൻറ്റേജ് ഒക്കെ ടച്ച് ചെയ്തേക്കാം. അല്ലെങ്കിൽ റിട്ടേൺ ഒരു seven to eight percent nine percent കൂടി പോയാൽ ആ ലെവലിലെ ആനുവലൈസ് റിട്ടേൺ പ്രതീക്ഷിക്കാവൂ. സ്റ്റേ സ്റ്റേബിളാണ്, ഹൈലി സെക്യൂർഡ് ആണ്. ഈ പർട്ടിക്കുലർ കൺസർവേറ്റീവ് ഇൻവെസ്റ്റർ കാറ്റഗറിക്ക് സൂട്ടാവും.